perinthalmanna മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കളവും ഒരുങ്ങി തെരഞ്ഞെടുപ്പിന് സജ്ജമായിരിക്കുകയാണ്. സീറ്റുകളുടെ എല്ലാം നറുക്കെടുപ്പ് കഴിഞ്ഞു. നമ്മളുടെ സീറ്റുകളിലെല്ലാം വനിതാ സീറ്റുകളേത്, സംവരണ സീറ്റുകളേത്, എസ് സി സീറ്റുകളേത്, എസ് സി ജനറൽ ഏത്, എസ് സി വനിത ഏത്, എല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നല്ല ഒരു കാലമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഉജ്ജ്വലമായൊരു പോരാട്ടത്തിന് എല്ലാ കളവും ഒരുക്കി കഴിഞ്ഞാണ് യു ഡി എഫ് നിലകൊള്ളുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഏറ്റവും അടിസ്ഥാന വിഭാഗമായിട്ടുള്ള സാധാരണക്കാർ, ബി പി എൽ കുടുംബങ്ങൾ, അതിദരിദ്രരായ മനുഷ്യർ, എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവർക്കെല്ലാം എന്തു നേട്ടമാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഈ എൽ ഡി എഫ് നൽകിയതെന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം എൽ ഡി എഫ് കൈവശം വെക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയുടെ വികസനം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ എന്താണ് നടന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് പറയുന്നത്. ഇതിൽ നൂറ് ശതമാനം ഞങ്ങൾക്ക് പറയാൻ കഴിയും, സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടുള്ള വിധിയെത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. യു ഡി എഫ് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ വനിതാ സീറ്റുകളാകട്ടെ, ഞങ്ങളുടെ സംവരണ സീറ്റുകളാകട്ടെ, ഞങ്ങളുടെ ജനറൽ സീറ്റുകളാകട്ടെ, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തുകൊണ്ട്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തുകൊണ്ട്, ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തുകൊണ്ട്, അവരുടെ ജനങ്ങൾക്കിടയിൽ നിന്ന് സ്ഥാനാർത്ഥികൾ രൂപപ്പെട്ടു വരുന്ന തരത്തിലായിരിക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാവുക. തീർച്ചയായിട്ടും വലിയ വിജയപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇത്തവണ യു ഡി എഫ് ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടാകും. യു ഡി എഫിന്റെ ചെയർമാൻ അധികാരമേൽക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു മുനിസിപ്പാലിറ്റിയാക്കി ഈ perinthalmanna മുനിസിപ്പാലിറ്റിയെ മാറ്റാൻ യു ഡി എഫ് അതിന്റെ സകല പരിശ്രമങ്ങളും നടത്തും. നറുക്കെടുപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ ഒരു ഓ, സംവരണ സീറ്റായിരുന്നു ജ- ചെയർമാൻ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇത്തവണ എങ്ങനെയാണോ നറുക്കെടുപ്പിൽ വരുന്നത് ആ ചെയർമാൻ, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അധികാരമേൽക്കുന്ന chairman or chairperson U D എഫിന്റെതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും മികച്ച ഒരാളായിരിക്കും എന്നതിലും സംശയമില്ല. ഈ നാടിന് ഒരു ഭാവനാസമ്പന്നമായ നേതൃത്വത്തെ സമ്മാനിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്.